ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് കുറച്ച് പാർട്ടി വെയർ ഡ്രസ്സ് കണ്ടാലോ. അത് ബോയ്സിൻ്റെ കേട്ടോ, കുഞ്ഞ് ആൺകുട്ടികളുടെ പാർട്ടി വെയർ ഡ്രസ്സാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പം നമ്മളങ്ങനെ കാണിക്കാത്ത ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ നമ്മൾ പെൺകുട്ടികളുടെ ഒരുപാട് ഐറ്റംസ് പാർട്ടി വെയർ ആയാലും അല്ലാതുള്ള ഫ്രോക്കുകളായാലും ഡ്രസ്സുകളായാലും എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പം നാണ്ടെ ഇന്ന് നമുക്ക് ബോയ്സിൻ്റെ പാർട്ടി വെയർ ഡ്രസ്സ് കാണാം കേട്ടോ. കുഞ്ഞ് ആൺകുട്ടികളുടെയാണ്, നല്ല അടിപൊളി കിടുക്ക് ഐറ്റംസാണ് കേട്ടോ. ഇത് വന്നിട്ട് വെഡ്സ് ഇന്ത്യയുടെ കളക്ഷനാണ്. ഇപ്പം ദാണ്ടെ കുറച്ച് ഡ്രസ്സ് ഞാനങ്ങനെ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പം ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴേ ഇവിടെ വരുന്ന ഓഫറുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങളിലോട്ട് എത്തും കേട്ടോ. ഇവിടെ ഓഫറൊക്കെ വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അത് എത്തണമെങ്കിൽ, കറക്റ്റ് സമയത്ത് എത്തണമെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേരെ. karunagappally wedsindiaയാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതൊക്കെയാണ് പാർട്ടി വെയർ ഡ്രസ്സുകളാണ് ദാണ്ട് കുഞ്ഞാൺകുട്ടികളുടെ. നമ്മളധികം ഈ കളക്ഷൻസ് കടയിൽ ചെന്നാലും കണ്ട് വരാൻ കുറച്ച് പാടാണ് അല്ലേ. ഡിസ്പ്ലേയിലൊന്നും അങ്ങനെ കൊച്ചാൺകുട്ടികളുടെ പാർട്ടി വെയർ ഡ്രസ്സുകൾ കാണാറില്ല. അപ്പോൾ ദാണ്ട് അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ ഇവിടുത്തെ കളക്ഷൻ ഒന്നെടുത്ത് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേക്കായാലും അല്ലാതെ എന്ത് ഫംഗ്ഷനായാലും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി അടിപൊളി ഡ്രസ്സാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദാണ്ട് ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മൾ ഐക്കാർഡിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ചാനലൊന്ന് കയറി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടുത്തെ മറ്റ് വീഡിയോസൊക്കെ കാണാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ.